ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു. രതീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രി 9 മണിയോടെ ആരംഭിച്ച മഴ മണിക്കൂറുകൾ നീണ്ടു നിന്നു. ഏതാണ്ട് പുലർച്ചെ 3 മണി വരെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഈ മഴയെ തുടർന്നാണ് ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടായത് കുമളി കേന്ദ്രീകരിച്ചുള്ള ഭാഗത്താണ്. കുമളിയിലെ ചെളിമട, ഒന്നാം മൈൽ, വലിയകണ്ടം എന്നിവിടങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. അതുപോലെ തന്നെ ഇന്നലെ രാത്രി 8 മണിക്ക് മഴ തുടങ്ങിയ സമയത്ത് തന്നെ ഒന്നാം മൈൽ ഭാഗത്ത് റോഡരികിലെ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും വെള്ളം കയറി തുടങ്ങിയിരുന്നു. ഈ പ്രദേശത്ത് നിന്നും അതുപോലെ തന്നെ ഈ വീടുകളിൽ നിന്നും ഒക്കെ ഈ രാത്രി വെള്ളം കയറിയ തുടർന്ന് ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. കുമളി ആനവിലാസം റൂട്ടിലെ വെള്ളാരംകുന്നിലെ മൺകൂനിയിലേക്ക് ഒരു നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിച്ചു കയറി എന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ ബൈക്ക് യാത്രികനായ പറപ്പള്ളി വീട്ടിൽ തങ്കച്ചൻ എന്നയാൾ ഈ അപകടത്തിൽ മരിച്ചു. ഈ തങ്കച്ചൻ ആനവിലാസം ഭാഗത്ത് വ്യാപാര സ്ഥാപനം നടത്തുന്നയാളാണ്. ഈ വ്യാപാര സ്ഥാപനം അടച്ച് രാത്രി വീട്ടിലേക്ക് പോകും വഴിയാണ് ഈ അപകടമുണ്ടായത്. റോഡിന് നടുവിൽ കിടന്ന ഈ കനത്ത മഴയിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീണിരുന്നു. ഈ കാര്യം അറിയാതെ ഈ മൺകൂനയിലേക്ക് ബൈക്ക് ഒന്ന് ഇടിച്ചു കയറുകയായിരുന്നു. ഓടിയെത്തിയ ആളുകൾ ഇദ്ദേഹത്തെ അവിടെ നിന്നും രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആ സമയമായപ്പോഴത്തേക്കും മരിച്ചിരുന്നു. ഇതിനു പുറമെ വിവിധ റോഡുകളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ KK റോഡിലെ കുമളി ചെളിമട ഭാഗത്ത് മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അതുപോലെ തന്നെ ഈ നെടുങ്കണ്ടം കമ്പം അന്തർ സംസ്ഥാന പാതയിലും രാത്രി വിവിധയിടങ്ങളിലും മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിലും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടില്ല. അവിടെ ഭാഗികമായി ഇപ്പോഴും ഗതാഗതം തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളം കയറിയ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഇന്ന് ക്ലീനിങ് ഉൾപ്പെടെയുള്ള ജോലികൾ നടത്തുമെന്ന് അധികൃതർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയോടെ ഏതാണ്ട് മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്. അതോടെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക്, സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിയ ആളുകൾ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തുടർച്ചയായി ഈ പ്രദേശത്തെ കുമളി കേന്ദ്രീകരിച്ച് അതുപോലെ പീരുമേട് താലൂക്കിലും കനത്ത മഴ പെയ്യുന്നതിനെ തുടർന്ന് ഈ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വീണ്ടും ഉയരുകയാണ് ചെയ്തത്. ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 139.30 അടിയായി ഉയർന്നിട്ടുണ്ട്. ഈ കനത്ത മഴയിൽ ശക്തമായ നീരൊഴുക്കാണ് നിലവിൽ ഡാമിലേക്കുള്ളത്. സെക്കൻഡിൽ 14,030 ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഡാമിൽ ഇന്നലെ ഉച്ചയോടുകൂടി തുറന്ന 13 ഷട്ടറുകളും 1 മീറ്റർ വീതം ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് തുടരുകയാണ്. സെക്കൻഡിൽ 8,838 ഘനയടി വെള്ളമാണ് നിലവിൽ തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ തമിഴ്നാട്ടിലേക്ക് ഇരച്ചിൽപ്പാല ടണൽ വഴി 1400 ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. ഈ മുല്ലപ്പെരിയാറിൽ നിന്നും നിലവിൽ ഈ 13 ഷട്ടറുകൾ വഴി വെള്ളം തുറന്നു വിടുന്നതിനെ തുടർന്ന് പെരിയാറിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പലയിടങ്ങളിലും പെരിയാർ കരകവിഞ്ഞാണ് ഒഴുകുന്നത്. പെരിയാറിന്റെ തീരത്തുള്ള
ശരി രതീഷ്.
കൃഷിയിടങ്ങളിലും മറ്റും വെള്ളം കയറിയിട്ടുണ്ട്. എന്നാൽ വീടുകൾ
ഇടുക്കിയിലെ മലയോര മേഖലയിൽ കനത്ത നാശനഷ്ടമാണ് മഴ മൂലമുണ്ടായിരിക്കുന്നത്. പലയിടത്തും വെള്ളം കയറി. ഇടുക്കിയിൽ ഈ മഴയിൽ ഒരു മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണ.